ഹായ് കൂട്ടുകാരെ, ഇത്തവണ കേൾക്കാൻ നല്ല സുഖമുള്ള ഒരു ഓണപ്പാട്ടുമായാണ് അമ്മു ചേച്ചി വന്നിരിക്കുന്നത്. onam vannallo എന്ന ആൽബത്തിൽ ദയ ബിജിബാൽ എന്ന കൊച്ചുമിടുക്കി പാടിയ പാട്ടാണ് ഇത്. കേൾക്കാൻ നല്ല രസാട്ടോ. അപ്പോൾ അമ്മു ചേച്ചി പാട്ട് പാടിത്തരാമേ. onam vannallo oonjalittallo, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടിമറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്തു കളിക്കണ്ടേ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്തു കളിക്കണ്ടേ. onam vannallo oonjalittallo, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടിമറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്തു കളിക്കണ്ടേ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്തു കളിക്കണ്ടേ. അപ്പോൾ മറ്റൊരു പാട്ടുമായി അമ്മു ചേച്ചി വീണ്ടും വരാൻ കേട്ടോ. എല്ലാ കൊച്ചുമക്കളും ഓണം അവധി നന്നായി ആഘോഷിച്ചോളൂ. Bye bye.